വയനാട് ഉരുൾപൊട്ടലിൽ മരിച്ചവരുടെ എണ്ണം 300 പിന്നിട്ടു. മുണ്ടക്കൈയിലും ചൂരൽമലയിലും കാണാതായവർക്കായുള്ള തിരച്ചിൽ ഇപ്പോഴും ഊർജിതമാണ്. ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ട് ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്നവരും മഹാദുരന്തത്തിന്റെ നടുക്കത്തിൽ നിന്ന് മുക്തരായിട്ടില്ല. ദുരന്തഭൂമിയിൽ ദൗത്യസംഘം തിരച്ചിൽ നടത്തുമ്പോൾ പ്രിയപ്പെട്ടവരെ തേടി അലയുന്നവരും നിരവധിയാണ്. അക്കൂട്ടത്തിൽ ദുരന്തഭൂമിയിൽ തന്റെ ഏക മകൾക്കായി കാത്തിരിക്കുകയാണ് ഒരച്ഛൻ. നാടിനെ ഉരുൾപൊട്ടൽ കവർന്ന വാർത്തയറിഞ്ഞാണ് പ്രവാസിയായ അഭിലാഷ് നാട്ടിലെത്തിയത്. വെള്ളാർമല സ്കൂളിന് സമീപമായിരുന്നു അഭിലാഷിന്റെ കുടുംബം താമസിച്ചിരുന്നത്. എന്നാൽ ഉരുൾപൊട്ടലിൽ അഭിലാഷിന്റെ വീട് അപ്പാടെ തകർന്ന് ഇല്ലാതെയായി. വീടിരുന്നിടത്ത് തറ മാത്രം ബാക്കിയായി. ഉരുൾപൊട്ടിയതിനെ തുടർന്നുണ്ടായ ശക്തമായ മണ്ണിടിച്ചിലിൽ അഭിലാഷിന്റെ അച്ഛനും അമ്മയും ഭാര്യയും മകളും അകപ്പെട്ടു. മണ്ണും ചെളിയും പാറകൾക്കുമൊപ്പം കുത്തിയൊലിച്ച് വെള്ളാർമല സ്കൂൾ കെട്ടിടത്തിന് സമീപം വന്നടിഞ്ഞു. ആ പ്രദേശത്തുണ്ടായിരുന്ന ചിലരാണ് അഭിലാഷിന്റെ അമ്മയെയും ഭാര്യയെയും അച്ഛനെയും രക്ഷിച്ച് കരയ്ക്ക് എത്തിച്ചത്. എന്നാൽ മകൾ തന്റെ കയ്യിൽ നിന്നും മിസ്സായി പോവുകയാണ് ചെയ്തത്. മണ്ണിടിച്ചിൽ നിന്ന് രക്ഷപ്പെട്ട അഭിലാഷിന്റെ അമ്മയും അച്ഛനും ഭാര്യയും വിംസ് ആശുപത്രിയിൽ ഇപ്പോൾ ചികിത്സയിലാണ് ഉള്ളത്. എന്നാൽ മകളെ മാത്രം ഇതുവരെ കണ്ടെത്താനായില്ല. വീട്ടിൽ നിന്നും മണ്ണിനും ചെളിക്കും ഒപ്പം താഴേക്കൊഴുകിയപ്പോഴും മകളെ ഭാര്യ ചേർത്ത് പിടിച്ചിരുന്നതായി അഭിലാഷ് പറയുന്നു. എന്നാൽ വെള്ളാർമല സ്കൂളിന് സമീപത്ത് വെച്ച് ഭാര്യയുടെ കയ്യിൽ നിന്നും മകൾ നഷ്ടമായി. ഒരേ ഇടത്ത് തന്നെ അച്ഛനും അമ്മയും ഭാര്യയും ഒഴുകിയെത്തിയെങ്കിലും മകളെ മാത്രം കണ്ടെത്താനായില്ല. ബാക്കി മൂവരും ഒരേ സ്ഥലത്ത് തന്നെ ഒഴുകിയെത്തിയതിനാൽ മകളും ആ ഭാഗത്ത് തന്നെ എവിടെയെങ്കിലും തന്നെ വീണിരിക്കാനാണ് സാധ്യതയെന്നും അഭിലാഷ് പറയുന്നു. അഭിലാഷിന്റെ ഏക മകളാണ് 9 വയസ്സുകാരിയായ അഹല്യ. മകൾക്കായി കഴിഞ്ഞ 4 ദിവസമായി കാത്തിരിക്കുകയാണ് ഈ പിതാവ്. 18 വർഷക്കാലമായി ഒമാനിൽ ജോലി ചെയ്യുന്ന അഭിലാഷ് ജോലി നിർത്തി നാട്ടിൽ സ്ഥിരതാമസമാക്കാനിരിക്കവെയാണ് ദുരന്ത വാർത്ത അഭിലാഷിനെ തേടിയെത്തിയത്. വെള്ളാർമല സ്കൂളിലെ വിദ്യാർത്ഥിനിയാണ് അഹല്യ. വീടിനടുത്തുള്ള സ്കൂളിന്റെ പരിസരത്ത് നിന്നാണ് മറ്റു മൂവരെയും ലഭിച്ചത്. അതിനാൽ അവിടെ തന്നെ എവിടെയെങ്കിലും തന്റെ പൊന്നോമനയും ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ഈ പിതാവ്. വീട് നശിച്ചതിന്റെയും വിഷമം തനിക്കില്ല. ഒന്നുമില്ലാത്തടത്ത് നിന്നാണ് താൻ വന്നതെന്നും ആയുസ്സും ആരോഗ്യവും ഉണ്ടെങ്കിൽ വീണ്ടുമെല്ലാം ഉണ്ടാക്കാം, അതുപോലെയല്ലല്ലോ ജീവൻ പോയാൽ കിട്ടില്ലല്ലോ, എനിക്കെന്റെ മോളെ മാത്രം കിട്ടിയാൽ മതി എന്ന് പറഞ്ഞ് വിങ്ങിപ്പൊട്ടുകയാണ് പിതാവ് അഭിലാഷ്. ഉരുൾപൊട്ടലിൽ കാണാതായവർക്കായി വെള്ളാർമലയിൽ തിരച്ചിൽ ഊർജിതമാണെങ്കിലും അഹല്യയെ ഇതുവരെയും കണ്ടെത്താനായിട്ടില്ല. ഇത്രയും ദിവസമായില്ലേ, മകൾ എവിടെയെങ്കിലും ഉണ്ടാകും, ആ ഒരു പ്രതീക്ഷയിലാണ് ഇപ്പോഴും ഞാൻ നടക്കുന്നതെന്ന് അദ്ദേഹം പറയുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.